നമ്മുടെ കേരള മാധ്യമങ്ങൾ സ്വതവേ ഹൈന്ദവ സംഘടനകൾ ആയ RSSും അതിന്റെ സംഘപരിവാർ സംഘടനകളെയും വളരെ ഭീകരമായ രീതിയിലാണ് ചിത്രീകരിച്ച് കേരള പൊതുസമൂഹത്തിനെ കാണിക്കുക. എത്ര പ്രബുദ്ധതയുണ്ട് എന്ന് പറയുമ്പോഴും നമ്മൾ വീരവാദം മുഴക്കുന്ന പ്രബുദ്ധതയും മതേതരത്വമൊക്കെ കേരളം ഉയർത്തി കാണിക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ മാധ്യമങ്ങളുടെയും മറ്റു സാംസ്കാരിക സാമൂഹിക സംഘടനകളുടെയും നേതാക്കന്മാരുടെയും അടിമത്തത്തിൽ കേരള പൊതുസമൂഹം പെട്ടുകിടക്കുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ മാധ്യമങ്ങൾ അങ്ങനെ ചിത്രീകരിക്കാനുള്ള കാരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇതിനാസ്പദമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, കഴിഞ്ഞ ദിവസം ലോകം മുഴുവനും ദീപാവലി അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ പറയുന്ന പോലെ ദീപാവലി ആഘോഷങ്ങൾ നടത്തുകയുണ്ടായി. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് പോലും ഏകദേശം ഒട്ടനവധി വർഷങ്ങളായിട്ട് ദീപാവലിയുടെ ദിവസങ്ങളിൽ വൈറ്റ് ഹൗസിൽ ഓവൽ ഓഫീസിൽ തിരി തെളിയിക്കുകയും എല്ലാവർക്കും ദീപാവലിയുടെ ആശംസകൾ നേരുകയും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യാറുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇത് ചെയ്യുന്ന അവസരത്തിൽ കാഷ് പട്ടേൽ, ഡൊണാൾഡ് ട്രംപിന്റെ, അതായത് ഗുജറാത്തി ഒറിജിനായിട്ടുള്ള ഹൈന്ദവനായിട്ടുള്ള കാഷ് പട്ടേൽ, തുളസി ഗബാർഡ് അമേരിക്കയിലെ ആദ്യത്തെ ഹിന്ദു കോൺഗ്രസ് വുമൺ ആണ്, നാഷണൽ സെക്യൂരിറ്റിയുടെ ഡയറക്ടറാണ് അവര്, തുളസി ഗബാർഡ്. അവര് ഇന്ത്യൻ ഒറിജിനൊന്നുമല്ല, അവര് ഹവായിക്കാരിയാണ്. അവര് മദാമയല്ല എന്നോണം, മദാമയോ ഹവായി എന്നുള്ളൊരു ഇവരാണ്. അവര് ഇന്ത്യൻ ഒറിജിൻ അല്ല. തുളസി ഗബാർഡ് ഹിന്ദു ആണ്, ഹിന്ദു എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. അതല്ലെങ്കിൽ ഹർമീത് ദില്ലൻ പഞ്ചാബി ഒറിജിനാണ്. പിന്നെ ഒട്ടനവധി വ്യവസായ തലപ്പത്തുള്ള CEOമാര്, സുന്ദർ പിച്ചൈ തൊട്ട് സത്യനാരായണയോ സന്താനു നാരായണൻ തൊട്ട് ഒട്ടനവധി ആൾക്കാർ ഉള്ള ഇത്. എന്നാൽ ഇതിനെതിരെ അമേരിക്കൻ പൊതുസമൂഹം എടുത്ത നിലപാടാണ് നമ്മളെ ഒരു ആശ്ചര്യപ്പെടുത്തുന്നത്. കാരണം ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ മാധ്യമങ്ങളെ പോലെ ഒരു ചെറിയ സംഭവം ഇന്നുണ്ടായാൽ പോലും അത് ലോകം മുഴുവനും കത്തിപ്പടരാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, RSSനെ ന്യായീകരിക്കാറുണ്ടെങ്കിലും RSS ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലാണെങ്കിലും അവർ മാധ്യമങ്ങളിൽ വരാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ ക്രിസ്തീയ സമൂഹങ്ങളിൽ, അത് നേരെ ഇസ്ലാമിസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മുടെ മലയാള മാധ്യമങ്ങളോട് പറയും, കണ്ടില്ലേ മണിപ്പൂര്, മണിപ്പൂര് ശരിയാണ്, കുറച്ചൊക്കെ ക്രിസ്ത്യൻ വിഭാഗത്തിന് നല്ല അടി കിട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്നിരുന്നാൽ പോലും ക്രിസ്ത്യാനിയുടെ കടവേര് അറുത്ത് മാറ്റുക ഒരിക്കലും ഹൈന്ദവ സംഘടനകളോ ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കും. ഒറ്റപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല. സർവ്വവ്യാപകമായിട്ടൊരു പാസ്റ്ററെ കാണുമ്പോൾ, ബൈബിൾ പിടിച്ച് പോകുന്ന പാസ്റ്ററെ കാണുമ്പോൾ അവരെ അദ്ദേഹത്തെ മുട്ടുകാല് തല്ലിയൊടിക്കുന്നൊക്കെ പറയാം. ചെറിയ സംഭവമാണ്, പക്ഷെ ഒരു ക്യാമറയിൽ വന്ന് അതിന്റെ ഒരു ഇത് അതൊന്ന് ലോകം കത്തിക്കയറി പോവാണ്. എന്നിരുന്നാൽ പോലും ക്രൈസ്തവ സംഘടനകള്, ഈ ഹൈന്ദവ സംഘടനകൾ ഒരിക്കലും ക്രൈസ്തവന്റെ അടിവേര് മാന്തുന്ന രീതിയിലുള്ള ഒരു അടിമീട്ടിയും ഒക്കെ കിട്ടണ്ടാവും. പാസ്റ്റർമാർക്കും കത്തോലിക്ക സഭ പള്ളികൾക്കും മാതാവിന്റെ രൂപം തകർക്കലും ഒക്കെ നടക്കുന്നുണ്ട് സൈഡിൽ കൂടെ. അടിവേര് തകർക്കുന്ന രീതിയിൽ ഹൈന്ദവ സംഘടനകൾ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. ചെയ്തിട്ടുമില്ല, ചെയ്യൂല. അതുപോലെയല്ല ഇസ്ലാമിസ്റ്റുകൾ. അവരെന്ന് ഭൂരിപക്ഷത്തിൽ വരുന്നോ അവരവിടെയുള്ള, അത് കാശ്മീരിലും കാണിച്ചിട്ടുണ്ട്, കേരളത്തിലും കാണിച്ചിട്ടുണ്ട്, പാകിസ്ഥാനിലും നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ നൈജീരിയോ കോങ്കോ സുഡാനോ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾ എടുത്തോ, ഈജിപ്റ്റോ സിറിയോ ലെബനോ എവിടെ വേണമെങ്കിലും എടുത്തോ, ഇസ്ലാമിസ്റ്റുകൾ ക്രിസ്ത്യാനിനെ ഇല്ലാണ്ടാക്കുക തന്നെ ചെയ്യും. ജൂതനും ഇല്ലാണ്ടാക്കും, ഹിന്ദുവിനും ഇല്ലാണ്ടാക്കും. അതാണ് അവരുടെ മതേതരത്വം എന്ന് പറയുന്നത്. അപ്പോ ഈ ദീപാവലി ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹൈന്ദവ സംഘടനകൾക്കെതിരെ വലിയ പ്രക്ഷോഭമാണ്. അതായത് ഇന്ന് ഇത് തിരിച്ചു വെച്ചിരിക്കുന്ന ഇത് മാധ്യമങ്ങൾ, അതായത് തീവ്രവാദികളായ പാലസ്തീനികളോടൊപ്പം ഈ ലോക സമൂഹം, ഞാൻ പറയുന്നത് അമേരിക്ക മാത്രമല്ല, യൂറോപ്പിലെ 33 രാജ്യങ്ങളുണ്ട്, ഓസ്ട്രേലിയ, അതല്ലെങ്കിൽ കാനഡ, അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഹൈന്ദവ വികാരത്തിനെതിരെ ഒരു ട്രെൻഡ് വരുന്നത് അവർ ഈ ലെവൽഡ് പ്ലേയിങ് ഫീൽഡ് അല്ല, അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കല്ല, ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഇതുകൾ. അതായത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതും പള്ളി ആക്രമണമൊക്കെ വലിയ ഇതുകളായിട്ട് വരുന്നത്. അതിൽ ജാഗരൂകരായിരിക്കണമെന്നാണ് ഞാൻ ഹൈന്ദവ സഹോദരന്മാരോട് ഇത് അത് നമ്മൾ ഓൺലൈനിൽ തന്നെ നമുക്ക് അതിനെ നിരുത്സാഹപ്പെടുത്താൻ സാധിക്കും. അത്തരത്തിലുള്ള പ്രവൃത്തി ഉണ്ടാകുമ്പോൾ, കാരണം ഇന്ന് ഹൈന്ദവ സംഘടന, ഞാനിപ്പോൾ താമസിക്കുന്ന അവിടുന്ന് ഒരു കുറച്ച് ബാപ്സ്, അതായത് ചീനോ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാലിഫോർണിയയിൽ വലിയൊരു ക്ഷേത്രമാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. അതുപോലെ ഇപ്പൊ ഞാൻ അറിയുന്ന രീതിയിൽ കാലിഫോർണിയ സംസ്ഥാനം, അതായത് അമേരിക്കയിലെ 50 സംസ്ഥാനത്ത് കാലിഫോർണിയ സംസ്ഥാനത്ത് പോലും ചുരുങ്ങിയത് ഒരു 250 ക്ഷേത്രങ്ങൾ അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ വടക്കേ ഇന്ത്യക്കാരും തെക്കേ ഇന്ത്യക്കാരും ഉണ്ട്, സൗത്ത് ഇന്ത്യൻസും പണിയുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ളൊരു നെഗറ്റീവ് ട്രെൻഡ് ലോകം മുഴുവനും കത്തി, അതായത് സമാധാനമില്ലാത്തൊരു മതമല്ല ഹൈന്ദവ മതം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊരിക്കലും ഒരു മനുഷ്യ സംസ്കാരത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള മതമല്ല ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ചെറു സംഭവങ്ങൾ പോലും വലിയ ദോഷം വരുത്തുന്നു എന്നുള്ളത് എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും കണക്കിലെടുക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതിന് ചൂട്ട് വെച്ച് കൊടുക്കുന്ന ഒട്ടനവധി ഈ ഹൈന്ദവരുടെ ഹൈന്ദവ വിശ്വാസങ്ങളെ തൽപര കക്ഷികൾ എന്ന് പറയുന്ന ചെറു യൂട്യൂബർമാർ പോയിട്ടുണ്ട്. നുണ പറഞ്ഞ് ഇത് ചെയ്യുക, കാപ്പട്യവും ഇതൊക്കെ. സത്യം വിളിച്ച് പറ, സത്യം വിളിച്ച് പറഞ്ഞിട്ട് ഇത് ചെയ്യും. കാരണം ഇതിനെ ബാധിക്കുന്നത് ഇന്ത്യക്കാരെയും പിന്നെ ഹൈന്ദവ വിശ്വാസത്തെയും. യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ ഹൈന്ദവ സംസ്കാരം വളർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചെറിയതാണെങ്കിൽ പോലും അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് വരരുതെന്നാണ് ഞാൻ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.